നമസ്കാരം. തനിക്ക് വധഭീഷണി വന്ന സാഹചര്യവും ഇതിനെ തുടർന്ന് താൻ പരാതി നൽകാനുണ്ടായ സാഹചര്യവും തുറന്നു പറഞ്ഞ് മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ മുഈനലി ശിഹാബ് തങ്ങൾ. തനിക്ക് വധഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ ഇന്ന് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരായി വിശദമായ മൊഴി നൽകി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. മലപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അദ്ദേഹം മൊഴി നൽകിയത്. ഭീഷണി സന്ദേശം ലഭിച്ചതോടെ മലപ്പുറം പോലീസിൽ മുഈനലി നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ തുടർ നടപടി എന്നോണമാണ് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഹാജരായത്. അദ്ദേഹത്തിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പോലീസിന് ശബ്ദ സന്ദേശവും Muenali Thangal കൈമാറിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടെയാണ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള വാട്സപ്പ് സന്ദേശം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും അബ്ദുൽ സമദ് സമദാനി എം പിയെയും ശക്തമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഭീഷണി സന്ദേശം. Muenali Thangal പങ്കെടുക്കുന്ന പരിപാടികളിൽ എല്ലാം പ്രശ്നമുണ്ടാക്കുമെന്നായിരുന്നു ഭീഷണി സന്ദേശത്തിൽ പറഞ്ഞത്. ഈ പോക്ക് പോയാൽ വീൽചെയറിൽ ആയിരിക്കും ശിഷ്ടകാലം ജീവിക്കേണ്ടി വരിക എന്നും ഭീഷണിയുണ്ട്. റാഫി പുതിയകടവ് എന്ന ലീഗ് നേതാവ് തന്നെയാണ് സന്ദേശം അയച്ചയാൾ എന്നാണ് ലഭിക്കുന്ന വിവരം.
അദ്ദേഹത്തിൻ്റെ പിറകെ എന്താ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ എല്ലാ കാര്യവും പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്ത് ആ, അല്ല, ഇതിന് പാർട്ടിയെ വെല്ലുവിളിച്ച് പോവാന്നൊക്കെ പറയുന്നത് അത് പുള്ളിക്ക് അങ്ങനെ ഔദ്യോഗിക ചുമതല എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
പുള്ളിയുടെ പശ്ചാത്തലമൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
മലപ്പുറം ബാഗ് നോക്ക്, ലൈവ് ബൈക്ക് വരുന്നു, ബൈക്ക് വരുന്നു, മലപ്പുറം ബാഗ് നോക്ക്.
ആ ആ അല്ല, തങ്ങള് യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റൊക്കെയാണ്.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഇപ്പൊ ഒരു സാധാരണ പ്രവർത്തകൻ പോലും അല്ല.
ആ അതെ ആ അല്ല, നമുക്ക് പ്രവർത്തകനാണെന്നില്ലല്ലോ.
ആ, അങ്ങനെ
നമുക്കിപ്പോൾ പാർട്ടിയുമായിട്ട് നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നേതാക്കന്മാരോടൊക്കെ പല തലത്തിൽ ബന്ധമുണ്ടാവും.
അതെ,
അപ്പോൾ ഔദ്യോഗികമാവണമെന്നില്ല, അനൗദ്യോഗികം പറ്റും.
ഇല്ല.
എന്താണ് ഈ ഭീഷണിക്ക് കാരണം എന്താണെന്ന് കരുതുന്നത്?
കാരണം എന്താണെന്ന് മൂപ്പർക്ക് തന്നെ മൂപ്പരെ വിളിച്ച് ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റുമോ?
അല്ല, ശരിക്ക് തങ്ങൾക്ക് ഇതൊരു വേദന ആയതുകൊണ്ടാണോ പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചത്?
ആരെങ്കിലും പ്രേരണ ഇതിന്റെ പുറകിലുണ്ടെന്നാണോ?
അപ്പോൾ നിങ്ങൾ നിങ്ങളൊരാളെ വിളിച്ച് വധിക്കും അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ, ഗവൺമെൻറ്, പോലീസ് ലെവലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പരാതിയുമായി മുന്നോട്ട് പോകും.
പരാതി കൊടുത്തു, സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ ഞാനും ചെയ്തു.
ഇതിന് പുറകിൽ ആരുടെങ്കിലും പ്രേരണ ഉണ്ടെന്നാണോ പറയുന്നത്?
അതൊക്കെ പോലീസ് അന്വേഷിക്കുക, അത് നമ്മളെ പണിയല്ലല്ലോ.
ഈ തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ നേരത്തെ പാണക്കാട് നടന്ന പരിപാടിയിലെ പരാമർശം തന്നെ, നേതാക്കളുടെ പരാമർശം തന്നെ എടുത്തു.
ആ ആ
അത് എന്തെങ്കിലും ബാധിച്ചു തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ളൊരു കാരണം?
അത് അയാളെ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമാവും. അയാളെ രണ്ട് വോയിസിലും പറയുന്ന സംഭവങ്ങൾ.
അല്ല, പാണക്കാട് കുടുംബത്തിനെ ഒരു പ്രശംസിച്ചുകൊണ്ട് നേതാക്കൾ ഇങ്ങനെ വല്ലാതെ വരുന്ന സമയത്ത് അതിനെതിരെ തങ്ങൾ ഒരു പരിപാടിയിൽ പ്രസംഗിച്ച.
ആ ആ അതിനെതിരെയല്ല. പാണക്കാട് കുടുംബം പിന്നെ ഇപ്പോൾ എം എസ് എഫ് കൊടുത്ത വളരെ ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ടാണ് അന്നിവിടെ നടന്നത്, സ്റ്റേറ്റ് കമ്മിറ്റി. അത് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നേതാക്കന്മാരെ കുറച്ചൊരു രാഷ്ട്രീയ ഒരു പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ അതിൻ്റെ ഒരു പക്വതയോടുകൂടി ഒരു ജിഫ്രി തങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാണ് വേണ്ടത്. അപ്പം സമസ്ത അങ്ങനെ യഥാർത്ഥത്തിലൊരു വിഷയമൊന്നുമില്ല. വളരെ ഊഷ്മളമായിട്ട് ആ ബഹുമാന കാര്യമൊക്കെ ഇപ്പോഴും അതുപോലെ എല്ലാവരും കൊണ്ടുനടക്കുന്നു.
പിന്നെ ആരാണ് ഇതിൽ എല്ലാവരും ഐക്യത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭിന്നത സൃഷ്ടിക്കുന്നത് ആരാണ് അപ്പോൾ?
ഭിന്നത ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഓരോരുത്തർ വിടുന്നതാണ്, സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണമാണ്, അല്ലാതെ അതിനൊന്നും അഡ്രസ്സില്ലാത്ത ആൾക്കാരാണ്.
അല്ലാണ്ട് നേതാക്കളൊന്നുമല്ല.